പെരിങ്ങോട്ടുകുറിശി പരുത്തിപ്പള്ളി കരിങ്കുളത്ത് ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാർ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത ചെണ്ടുമല്ലി സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചു. വെള്ളിയാഴ്ച രാത്രിയുടെ മറവിലാണ് സംഭവം. കോട്ടായി പോലീസിലും പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്തിലും ഡ്രൈവർമാർ പരാതി നൽകി.
കരിങ്കുളം സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർമാർ സംഘടിച്ച് തൊഴിലിനിടയ്ക്ക് കിട്ടുന്ന ഒഴിവു സമയം ചെറിയ വരുമാനം പ്രതീക്ഷിച്ചും വർഷങ്ങളായി സ്ഥലം പാട്ടത്തിനെടുത്ത് പച്ചക്കറി കൃഷി ചെയ്തു വരുന്നുണ്ട്. ഇത്തവണ പരീക്ഷണാടിസ്ഥാനത്തിൽ 300 മുന്തിയ തരം ചെണ്ടുമല്ലികൾ കൊണ്ടുവന്ന് കൃഷിയിറക്കിയതാണ്. ചെടികളെല്ലാം പൂത്തുലഞ്ഞ് മനോഹരമായ പൂക്കൾ വിരിഞ്ഞത് ഡ്രൈവർമാരായ കർഷകർക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. ഓണത്തിന് വിളവെടുക്കാമെന്ന പ്രതീക്ഷയിലിരിക്കെ എല്ലാ പ്രതീക്ഷകളെയും തട്ടിയെറിഞ്ഞ് സാമൂഹ്യവിരുദ്ധരുടെ വിളയാട്ടത്തെ തുടർന്ന് ചെടികളുടെ ചുവടെ വെട്ടിയിട്ട നിലയിലാണ്. ആരോടും ഒരു ദ്രോഹവും ചെയ്യാത്ത തങ്ങളോടെന്തിനീ ക്രൂരത എന്നാണ് ഡ്രൈവർമാരായ മനോഹരൻ, പ്രകാശൻ, വിജയ്, സതീഷ്, നന്ദു, സുന്ദരൻ എന്നിവർ ചോദിക്കുന്നത്.
എന്തായാലും ഈ രാത്രി ഇവിടെ വന്ന് ചെയ്യണമെങ്കിൽ തന്നെ അതിനൊരു കഷ്ടപ്പാടാണെന്ന്, ഈ ചളി കൂടെ വന്ന് ചെയ്യണമെങ്കിൽ. അപ്പോൾ അത്രയും ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരാണിത് ചെയ്തത് എന്നുള്ളതാണ് ഞങ്ങൾക്കൊരു സംശയം. വെള്ളം കൊടുത്തിട്ടാണ് ഞങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു 300 കൂടുതൽ ചെടി ഞങ്ങൾ നട്ടിട്ടുണ്ട്. അതിൽ പൂവായത് ഒരു 100-250 എണ്ണം പൂവായതുണ്ട്, പൂവാവാനുള്ളതൊരു 100-200 എണ്ണം ഉണ്ട്. അങ്ങനെ കുറച്ച് ഞങ്ങൾക്ക് വല്ലാത്തൊരു നഷ്ടമാണ്. ഒരു ചെടി 8 രൂപ പറഞ്ഞാൽ ഇതുവരെ ആക്കാൻ വേണ്ടിയിട്ട് 10-3000 ഉൾപ്പെടെ വളം, ഒരു പണിക്കൂലി 10-3000 ഉൾപ്പെടെ പണിക്കൂലി എല്ലാം കൂടി ഒരു 10 റുപ്യേൻ്റെ അടുത്ത്, 10 റുപ്യേൻ്റെ മേലെ ചിലവ് വന്നിട്ടുണ്ട് ഇതിന്. അപ്പോൾ ഇത് എന്തായാലും ഈ ഒരു പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാർ നാളെ ഇതിലപ്പുറവും ചെയ്യാൻ ചാൻസ് ഉണ്ടല്ലോ. അതാകുമ്പോൾ ഞങ്ങൾക്ക് ആകെ ഒരു ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ രാവിലെ 6 മണിക്ക് ഓട്ടോറിക്ഷ ആരെങ്കിലും ഓട്ടം വിളിക്കുന്നതിന് മുന്നേ 6 മണിക്ക് വന്നിട്ടാണ് ഇപ്പോൾ ഞങ്ങളിതൊക്കെ ചെയ്യണത്.
പൂക്കൾ നിലംപരിശായി കിടക്കുന്നത് കാഴ്ചക്കാരെ പോലും മനസ്സിലലിയിപ്പിക്കും. ഇത്തരം സാമൂഹ്യവിരുദ്ധരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കുകയും കൃഷി നശിപ്പിച്ചതിൻ്റെ നഷ്ടപരിഹാരം ഈടാക്കി ഓട്ടോ ഡ്രൈവർമാർക്ക് നൽകണമെന്നും പഞ്ചായത്ത് അംഗം ER Ramadas ആവശ്യപ്പെട്ടു. കൃഷി നശിപ്പിച്ചവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവർമാർ കോട്ടായി പോലീസിലും പെരുങ്ങോട്ടുകുറിശി പഞ്ചായത്തിലും പരാതി നൽകി.
ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് ഇവിടെ പച്ചക്കറി കൃഷിയും പൂക്കൃഷിയൊക്കെ നടത്തിയത്. അപ്പോൾ അത് ഇന്നലെ ഏതോ സാമൂഹ്യ വിരുദ്ധർ നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ വളർത്തിയ ഓണത്തിന് വളർത്തിയ പൂക്കൃഷീനെ വളരെ മോശമായ രീതിയിൽ അതിനെ മുഴുവൻ വെട്ടി നശിപ്പിച്ചിരിക്കുകയാണ്. അതിനെതിരെ അത് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ. അത് അതിൻ്റെ നടപടികൾ കൃത്യമായി എടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
News bureau, Kottayi.